ഹായ് ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു 4 മണി പലഹാരം കണ്ടാലോ? അതിനെന്തൊക്കെ വേണം നോക്കാം. ഇത് റവയാണ്. 1/2 കപ്പ് റവയും 2 ഏലക്ക, അത് നല്ല മിക്സ് ചെയ്ത് പൊടി പോലെ അരച്ച ശേഷം അതിൽ 1/2 കപ്പ് ശർക്കര, രണ്ടും കൂടി മിക്സ് ചെയ്ത് നല്ല രീതിയിൽ പൊടിക്കണം. ഇത് രണ്ടും കൂടി പൊടിച്ച് നമ്മളൊരു പാത്രത്തിലിട്ട ശേഷം അതിൽ ഒരു 1/2 കപ്പ് ഗോതമ്പ് മാവും ചേർത്ത് മിക്സ് ചെയ്യണം. പിന്നെ അതിൽ കുറച്ച് ഒരു നുള്ളു ഉപ്പ്, പാക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ നമ്മൾ അപ്പക്കാരമല്ലേ അതിട്ടാലും മതി. നിങ്ങളുടെ മിക്സ് ചെയ്ത ശേഷം ഒരു കപ്പ് പാലൊഴിക്കാം, തേങ്ങാപ്പാലുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം കേട്ടോ. ഞാനിതിൽ പശുമ്പാലാണ് ചേർത്തിരിക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിതാക്കിയാൽ മതി. ഇതേ പരുവത്തിൽ തന്നെ ഇരിക്കണം, നമ്മളെ ഇഡലി മാവിൻ്റെ പരുവത്തിലാണ്. പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഉണ്ടെങ്കിൽ ഇതുപോലെ ഇട്ടാൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇഷ്ടമുള്ളവർ, ഇഷ്ടമല്ല ഇത് ഇടാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇടണമെന്നില്ല കേട്ടോ. ചെറിയ കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പം അവർക്ക് ഇത് പെട്ടെന്ന് ഒരു സ്നാക്സ് ചോദിക്കുമ്പോൾ നമുക്കിത് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു easy snacks. ഉറപ്പായിട്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം, കമൻറ്റ് അയക്കണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതിൽ ഉറപ്പായിട്ട് കമൻറ്റ് അയച്ച് പറയാം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് മുമ്പിലോട്ട് പോകാൻ പറ്റൂ.